കടുത്ത ശിക്ഷ ചെന്താമരയ്ക്ക് ലഭിക്കുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് കുടുംബം വെച്ചു പുലർത്തുന്നത്.
ചെന്താമരയ്ക്ക് ജീവപര്യന്തം ജീവപര്യന്തമാണ് തീരുമാ വിധി വന്നിരിക്കുന്നത്. ചെന്താമരയ്ക്ക് വധശിക്ഷയല്ല, ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പോത്തുണ്ടി സജിത കൊലക്കേസിൽ വിധി വന്നിരിക്കുന്നു. ചെന്താമരയ്ക്ക് ജീവപര്യന്തം എന്നുള്ളതാണ്. palakkad അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ചെന്താമരയ്ക്ക് ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. എന്താണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് എന്നും പ്രധാനമാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന പ്രതിഭാഗം വാദിക്കുമ്പോൾ പരമാവധി ശിക്ഷ എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ വാദം. പരമാവധി ശിക്ഷ എന്നുള്ള വധശിക്ഷയാണ്, വധശിക്ഷയല്ല ജീവപര്യന്തമാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇരട്ട കൊലപാതകം കൂടി പരാമർശിച്ചിരിക്കുന്നു കോടതി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ട് വധശിക്ഷ ഒഴിവാക്കി എന്നതായിരിക്കും സ്വാഭാവികമായും പ്രോസിക്യൂഷൻ മറുപടി നൽകേണ്ട വിഷയം. സജിതയുടെ പെൺമക്കളും അതാണ് ആഗ്രഹിച്ചിരുന്നത്. ഇരട്ട ജീവപര്യന്തമാണ് ഇരട്ട ജീവപര്യന്തമാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ചെന്താമരയുടെ ക്രൂരതയ്ക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ palakkad അഡീഷണൽ സെഷൻസ് കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽവാസിയായ സജിതയാണ് എന്ന് അനുമാനിച്ചുകൊണ്ട് സജിതയെ കൊല്ലുകയായിരുന്നു. കൊലപാതകം തന്നെ അതിക്രൂരമായിട്ടാണ് അയാൾ നടപ്പാക്കിയത്. അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അയാൾക്ക് ഒരു തരത്തിലും ചെയ്ത കൃത്യങ്ങളിൽ കുറ്റബോധമുണ്ടായിരുന്നില്ല എന്നുള്ള വ്യക്തമാണ്. കൊലയ്ക്ക് ശേഷം ഇനിയും കൊല്ലും ഇനിയും കൊല്ലുമെന്നുള്ള ഭീഷണി ആ നാട്ടുകാർക്ക് മുഴുവൻ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രതിയെ ആണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തന് ജീവപര്യന്തത്തിന് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. palakkad അഡീഷണൽ സെഷൻസ് കോടതി വിധിയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. മുബഷീറിലേക്ക് പോകുന്നു. മുബഷീറെ, ഇപ്പോൾ ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള തീരുമാനം വരികയാണ്. വിധി പ്രഖ്യാപിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കുന്നത് എന്താണ്?
അതാണ് സ്മൃതി, ഇരട്ട ജീവപര്യന്തം കൊടും ക്രിമിനലായിട്ടുള്ള ചെന്താമരയുടെ ആദ്യത്തെ കൊലപാതക കുറ്റകൃത്യം കുറ്റകൃത്യം രണ്ടായിരത്തി പത്തൊൻപതിലെ സജിത വധക്കേസിലാണ് ഇപ്പോൾ കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നത്. കോടതി വിധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തുള്ളിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കേസാണ്, ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ്, കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി നടത്തിയ കൊലപാതകമാണ്. സജിത അവിടെ ഒറ്റയ്ക്ക് തനിച്ചാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷമായിരുന്നു ആയുധമേന്തി ആ ഒരു മേഖലയിലെത്തി കൊലപാതകം നടത്തിയതെന്നുൾപ്പെടെയുള്ള വാദങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചതായിരുന്നു. പോലീസ് അന്വേഷണത്തിലും സമാനമായ രീതിയിലുള്ള തെളിവുകളൊക്കെ തന്നെ കണ്ടെത്തിയതായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ നിരീക്ഷണങ്ങളൊക്കെ തന്നെ ഈ ഒരു കോടതി വിധിയിലേക്ക് നയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കടുത്ത ശിക്ഷ ലഭിക്കണമെന്ന് ആ സജിതയുടെ, ക്ഷമിക്കണം, ഈ സജിതയുടെ മക്കൾ ആവശ്യപ്പെട്ടതായിരുന്നു, കുടുംബം ആവശ്യപ്പെട്ടതായിരുന്നു. സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിച്ച ഒരു ശിക്ഷ ലഭിച്ചു എന്നുള്ളത് അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഒരു മക്കളുടെ പ്രതികരണം കൂടി ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഇരട്ട ജീവപര്യന്തമാണ് ചെന്താമരയ്ക്ക് ലഭിച്ചിരിക്കുന്ന. ഒരു ഭാഗത്ത് വധശിക്ഷ ലഭിക്കുമോ എന്നൊരു ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ വധശിക്ഷയല്ല, മറിച്ച് ഇരട്ട ജീവപര്യന്തമാണ് ചെന്താമരയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന രീതിയിലുള്ള നിഷ്ഠൂര കൊലപാതകം സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ഉണ്ടായിരിക്കുന്നത്. തന്റെ ഭാര്യയായിട്ടുള്ള വിലാസിനി വീട്ടിൽ നിന്നും പിണങ്ങിപ്പോകുന്നതിന് കാരണമായിട്ടുള്ളത് അയൽവാസിയാണ് സജിതയാണെന്ന സംശയത്തെ തുടർന്നായിരുന്നു chenthamara എന്ന് പറയുന്ന അൻപത് അൻപത്തിയാറ് വയസ്സുള്ള വ്യക്തി അരുൺ കൊലപാതകം നടത്തിയിരുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രോസിക്യൂട്ടർ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹം കടന്നു വരും. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ സജിതയുടെ മക്കൾ ഇവിടെയുണ്ട്. സജിതയുടെ സജിതയുടെയും സുധാകരന്റെയും മക്കൾ ഇവിടെയുണ്ട്. എങ്ങനെയാണ് അവർ ഈ ഒരു വിധിയെ നോക്കിക്കാണുന്ന ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് തേടേണ്ടതുണ്ട്. എന്തായാലും ഒരുപക്ഷെ ആ നിലയിൽ തന്നെ പ്രതീക്ഷിച്ചൊരു വിധി എന്ന് പറയേണ്ടി വരും. കടുത്ത ശിക്ഷ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇരട്ട ജീവപര്യന്തവും ആ ഒരു കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്. അറുപത് വയസ്സിനടുത്തൊരു വ്യക്തി കൂടിയാണ് chenthamara. ഇരട്ട ജീവപര്യന്തം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ കാലഘട്ടം ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും ബാക്കി എന്ത് കാര്യങ്ങളാണ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് കോടതി നിരീക്ഷിച്ചതെന്നുള്ളത് അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.